അറിവും പൊതുവിജ്ഞാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതി ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അന്ന് ഇരുമ്പിളിയത്ത് നിന്ന് ഇങ്ങോട്ട് നടന്നു വന്ന് പെൺകുട്ടികൾ വിദ്യാഭ്യാസപരമായിട്ട് ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു കാലഘട്ടമാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഉമ്മാന്റെ കൂടെയുള്ള ഒരുപാട് ആളുകൾ അധ്യാപികമാരായി. ഉമ്മ കല്യാണം കഴിഞ്ഞതോടുകൂടി പിന്നെ പഠനം നിർത്തി. പക്ഷെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതി, ഞാൻ ഈ ജനകീയാസൂത്രണത്തിന്റെ കോർഡിനേറ്ററായിട്ട്
അറിവും പൊതുവിജ്ഞാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ, യുപി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമായി. ഒരു മാസം പഠിപ്പിച്ച പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി ക്ലാസ് തല മത്സരവും തുടർന്ന് ക്ലാസ് തല വിജയികളെ ഉൾപ്പെടുത്തി പൊതുവിജ്ഞാനം, പത്രവാർത്തകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തല മത്സരവും നടത്തിയാണ് സ്കോളർഷിപ്പിന് അർഹതപ്പെട്ട കുട്ടിയെ കണ്ടെത്തുന്നത്. ഓരോ മാസവും യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നും ഒരു കുട്ടിക്ക് വീതം സ്കോളർഷിപ്പ് തുകയും ട്രോഫിയും നൽകും. മികച്ച അഞ്ച് കുട്ടികൾക്ക് വീതം പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്യും. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളിൽ നിന്നും വിരമിച്ച ഹിന്ദി അധ്യാപിക ഷെരീഫ നടക്കാവിലാണ് സ്കോളർഷിപ്പ് പദ്ധതിക്കുള്ള തുക നൽകിയത്. സംസ്കാരം വളരുവാൻ വായനയിലൂടെ സാധിക്കുമെന്നും അറിവിലൂടെ മനുഷ്യസ്നേഹം വളർത്താൻ സാധിക്കുമെന്നും 2025-26 വർഷത്തെ ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി പറഞ്ഞു. പ്രിൻസിപ്പൽ പി സുധീർ അധ്യക്ഷത വഹിച്ചു. ഷരീഫ നടക്കാവിൽ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ സുരേഷ് പൂവാട്ടുമീത്തൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.